അങ്ങനെ ഗൈസ്, ഞങ്ങൾ ജമ്മു താവിയിൽ 6:30 തന്നെ ഞങ്ങളവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ നിന്ന് ആളുകൾ, കുറേ ആളുകൾ സിം എടുക്കാൻ പോകാം, സിം എടുക്കുക. അവരവിടെ ചെന്ന് സിം എടുത്ത് കാണണമെന്ന് പറയുമ്പോൾ അവിടുത്തെ സിം, നമ്മളെ നാട്ടിലെ സിം അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ കാണുന്നത് അവിടെ സിം എടുക്കാൻ വന്ന ആളുകളാണ്. പിന്നെ ഞങ്ങളവിടെ കറങ്ങി തറങ്ങി നിന്നു. തണുക്കുന്ന പൊന്നെ, തണുക്കുന്ന. അതെ അതെ, അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. ജമ്മു താവി വന്നിറങ്ങിയപ്പോൾ തന്നെ വെളുപ്പിനെ ആയതുകൊണ്ടായിരിക്കും ഇത്രയും തണുപ്പ്. ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ കയറി. സത്യം പറഞ്ഞാൽ ചുണ്ടിൻ്റെ അവസ്ഥ ഭയങ്കര കഠിന കഠിന എന്തൊക്കെയോ പറയുമല്ലോ ആ സംഭവം. കാരണം നല്ല വേദനയുണ്ടായിരുന്നു എനിക്ക്. പിന്നെ അവിടെ സത്യം പറഞ്ഞാൽ ഫുഡ് കൊള്ളത്തില്ലായിരുന്നു. ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായി, കൊള്ളത്തില്ലായിരുന്നു, ഭയങ്കര മധുരമായിട്ട് തോന്നി. അപ്പം നമ്മൾ പാക്കേജ് എടുത്തിട്ടാണ് പോയത്. പാക്കേജിൻ്റെ പേര് മിൻറ്റോ ഹോളിഡേ എന്നാണ്. അപ്പം ഡ്രൈവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു.
मैं रात भर ड्राइव कर रहा था, फिर एक जगह नींद आई।
അങ്ങനെ കുറേ നേരത്തിന് ശേഷം ടാക്സി കയറിയിരിക്കുകയാണ്.
എത്രയോ കിലോമീറ്ററുകളുണ്ടായിരുന്നു അതിൻ്റെ അകത്തിരിക്കാൻ. കാരണം എന്ന് പറയുമ്പോൾ മണിക്കൂറോളം ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇരുന്നു. കാരണം ഒട്ടും ബോറടിയില്ല. ഞാൻ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വിജൃംഭിച്ചിരിക്കുകയാണ് ജഗദീഷ് പറയുന്ന കണക്ക്. പക്ഷേ എൻ്റെ ചുണ്ടിൻ്റെ അങ്ങനത്തെ ഒരു ഒന്ന് ചിരിക്കാനോ ഒന്ന് സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തെ കാഴ്ചകൾ അത്ര അത്ര മനോഹരമായിരുന്നു, സൂപ്പർ. നമ്മൾ കണ്ടിട്ടില്ലല്ലോ അങ്ങനെയൊന്നും. അതുകൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നതുകൊണ്ട് മണിക്കൂറുകളൊന്നും പോയത് അറിഞ്ഞില്ല. Dallake, ഈ തടാകമാണ് Dallake തടാകം എന്നറിയപ്പെടുന്നത്. Srinagar ഇലാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ താമസം ഹൗസ് ബോട്ടിലാണ്. അപ്പോൾ ഹൗസ് ബോട്ടിൽ പോകണമെങ്കിൽ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഷിക്കാരയിലാണ് നമ്മൾ ഹൗസ് ബോട്ടിലോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യം കുറച്ച് പേടിയുണ്ടായിരുന്നെങ്കിൽ പിന്നെ കയറിയപ്പോൾ ഇതുപോലൊരു എക്സ്പീരിയൻസ് പറഞ്ഞറിയാൻ പറ്റത്തില്ല, അത് അനുഭവിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് അതിനുള്ളിൽ നമ്മൾ നമ്മളെ ഹൗസ് ബോട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൗസ് ബോട്ടിൻ്റെ അകത്ത് ഇത്രയും പണികളൊക്കെ ചെയ്ത് അവരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അത്രയും മനോഹരമായിരുന്നു ഓരോ റൂമുകളും. നമ്മളടുത്ത് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. നമ്മൾക്ക് ഇത് കണ്ടിട്ട് അകത്തിരിക്കാൻ പറ്റിയില്ല. നമ്മളപ്പോഴേ ഫ്രഷായിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് തന്നെ ഷിക്കാരെ തന്നെ നമുക്ക് റോഡിലോട്ട് പോകാൻ. Dallake കാണാൻ ഒരു മണിക്കൂർ കൊണ്ടവർ നമ്മളെ കാണിക്കും. പക്ഷേ ഒരു മണിക്കൂറിലൊന്നും ഈ മനോഹരമായ കാഴ്ചകളൊന്നും അവസാനിക്കത്തില്ല. അവർ നമ്മളെ കാണിക്കുന്ന ഒരു മണിക്കൂറാണ്. 700 രൂപയാണ് അതിൽ വരുന്നത്.
Mission Kashmir.
ये हाउस बोट।
इधर हाउस बोट। ये हाउस बोट नहीं, ये उधर मोटर बोट सर्फिंग होता है, जेट स्की होता है।
मोटर।
हाँ, अगर नाइट ये करना होगा, पार्टी वार्टी।
നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് മൂവിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഡാൽ ലേക്കിനെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. Dallake, ഡാൽ തടാകം Srinagar ഇലെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഡാൽ തടാകവും തടാകത്തിലെ ഷിക്കാര റൈഡും. കാശ്മീർ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിലൊരാഗ്രഹമായിരിക്കും ഡാൽ തടാകത്തിലൂടെയുള്ള ഷിക്കാര റൈഡ്. കാശ്മീർ വ്ളോഗിലെ ആദ്യത്തെ വീഡിയോ ആണിത്. കാശ്മീർ വ്ളോഗ് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
700 രൂപ എടുത്ത് അയാൾ ഓടിക്കുള്ളതിൽ പോവാ, അവിടെ പൊരുത് ഓട്ടിക്കുന്നത്.
അപ്പോൾ പറഞ്ഞു വന്നത് Dallake ഗേറ്റ് 12-ലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ ഏറ്റവും ഒന്നും കൂടി മനോഹരമായി എന്തെന്ന് വെച്ചാൽ അവിടുത്തെ മാർക്കറ്റുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാർ ഷിക്കാരയിൽ വന്ന് പൂക്കളും മാലകളും കമ്മലുകളും ചായയും ഫ്രഷ് മീനുകളും അങ്ങനെ ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് ചൂടിൽ നിന്ന് ഒന്ന് തണുപ്പൊക്കെ കൊള്ളാനും ഒന്ന് സന്തോഷിക്കാനും ഒക്കെയാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ. ഇതിൻ്റെ ഒരു കാര്യമുണ്ട്, ഡിസംബർ ജനുവരി മാസങ്ങളിൽ നമുക്കിങ്ങോട്ട് വരാൻ പറ്റില്ല, വലിയ തണുപ്പായിരിക്കും ഇവിടെ. ഇവിടെ ജനിച്ച് വളർന്നവർക്ക് ഒരു പ്രശ്നവുമല്ല. അതുമല്ല ഞങ്ങൾ വന്ന സമയത്ത് മഴയും ഉണ്ടായിരുന്നു. അപ്പം വൈകുന്നേരം കഴിയുമ്പോൾ മഴ വരുമ്പോഴത്തേക്കിനും ഒന്നും കൂടി ഇവിടെ തണുപ്പാണ്. വൈകുന്നേരം കഴിയുമ്പോഴേ ഇവിടെ 4 മണി കഴിയുമ്പോഴേ ഇവിടെ തണുപ്പ് തുടങ്ങും. അപ്പം മഴയും കൂടെ ആകുമ്പോഴത്തേ ഒന്നും കൂടി ഇവിടെ തണുപ്പാണ്. പിന്നൊരു കാര്യം പറയാനുണ്ട്, കാശ്മീർ വന്നു കഴിഞ്ഞാൽ ഹൗസ് ബോട്ടും ഷിക്കാര റൈഡും ഒഴിവാക്കരുത്. അത്രയും മനോഹരമാണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസാണ്. പിന്നെ ഒരു 7 മണിയായപ്പോൾ എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ എനിക്കൊരു ജാക്കറ്റ് വാങ്ങി, കാരണം അവിടെ തണുപ്പ്, ഞാനാണെങ്കിൽ അത്ര തണുപ്പ് വരത്തില്ല എന്നും പറഞ്ഞ് ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നത്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പങ്ങ് തുടങ്ങി. അപ്പോൾ ഒരു ജാക്കറ്റ് മേടിച്ചിട്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. പിന്നെ ഒരു കോഫിയും കുടിച്ചിട്ടാണ് റൂമിലോട്ട് പോയത്. കാരണം 8 മണിക്ക് നമുക്കവിടെ ഡിന്നർ അവിടെ നിന്നാണ്. ഞങ്ങൾ നടന്ന് ഗേറ്റ് നമ്പർ 12-ലോട്ട് പോവുകയാണ്. രാവിലെയൊക്കെ ഷിക്കാരയിൽ പോകുന്ന കണക്കല്ലേ രാത്രി ഷിക്കാരയിൽ പോണത്. കാരണം ഒന്നും കൂടി തണുപ്പാണ് ഷിക്കാരയിൽ രാത്രി ആകുമ്പോഴത്തേക്കിനും. അങ്ങനെ ഞങ്ങൾ ഹൗസ് ബോട്ടിൽ തിരിച്ച് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഉറക്കമായി. കാരണം തണുപ്പൊക്കെ ഇല്ലേ, 2-3 ഉടുപ്പിട്ടൊരു ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നല്ലതുപോലെ മോൻ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട കൂട്ടുകൂടിക്കുക. അപ്പോൾ ബൈ.